പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ജിജി കലാമന്ദിർ. കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുൻപേ എഴുതി പൂർത്തിയാക്കിയ ഒരു കവിതയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചൊല്ലുന്നത്. കവിതയുടെ പേര് നിതാന്തം. നിതാന്തം. നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ നമ്മുടെ ജീവിതം ജീവിച്ച് തീർക്കുന്നതിനിടയിലേക്ക് ഒരുപാട് തരത്തിലെ ബന്ധങ്ങൾ നമുക്ക് വന്നു ചേരാം. അത് സൗഹൃദമായിട്ട്, പ്രണയമായിട്ട്, വൈവാഹിക ജീവിത ബന്ധമായിട്ട് ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പലതരത്തിലെ ബന്ധങ്ങൾ നമ്മുടെ ജീവിതം ജീവിച്ച് തീർക്കുന്നതിനിടയിൽ വന്നു ചേരാം. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ, ഞാൻ ഇതുവരെയുള്ള എൻ്റെ ജീവിതാനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എന്നേക്കുമായിട്ട് ചിലപ്പോൾ ഒരാൾ നമ്മുടെ മനസ്സിൽ മരിക്കുന്നത് വരെ ഒരു ബന്ധം നമ്മുടെ മനസ്സിൽ സ്ഥിര താമസമാക്കും. നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായാതെ നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാൾ ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എഴുതിയ ഒരു കവിതയാണ്. വെറുതെ ഒന്ന് കേൾക്കാം. ഒരാൾക്കു വേണ്ടി മാത്രമെൻ്റെ മാറ്റിവച്ച ജീവിതം എറിഞ്ഞുടച്ചിടാൻ കഴിഞ്ഞിടാതെ പോയ ഗദ്ഗതം. ഒരാൾക്കു വേണ്ടി മാത്രമെൻ്റെ മാറ്റിവച്ച ജീവിതം എറിഞ്ഞുടച്ചിടാൻ കഴിഞ്ഞിടാതെ പോയ ഗദ്ഗതം. തുറന്നു കാട്ടിടാൻ നിനക്ക് നൽകുവാൻ കഴിഞ്ഞിടാത്ത ഹൃദയ തപ്ത ജ്വാലയാൽ കരിഞ്ഞു പോയ പൂവനം. തുറന്നു കാട്ടിടാം നിനക്ക് നൽകുവാൻ കഴിഞ്ഞിടാത്ത ഹൃദയ തപ്ത ജ്വാലയാൽ കരിഞ്ഞു പോയ പൂവനം. വിട്ടുപോകുവാൻ നിനക്ക് പറ്റുവാൻ കഴിഞ്ഞിടാത്ത തക്കതായ രീതിയിൽ പണിഞ്ഞൊരെൻ്റെ ചങ്ങല. വിട്ടുപോകുവാൻ നിനക്ക് പറ്റുവാൻ കഴിഞ്ഞിടാത്ത തക്കതായ രീതിയിൽ പണിഞ്ഞൊരെൻ്റെ ചങ്ങല. ഇട്ടുനോക്കി അന്നൊരിക്കലുച്ചയാം കിറുക്കിലെൻ്റെ ഉത്തരത്തിലാടി നിന്ന ശ്വാസനിശ്ചലത്തിനെ. ഇട്ടുനോക്കി അന്നൊരിക്കലുച്ചയാം കിറുക്കിലെൻ്റെ ഉത്തരത്തിലാടി നിന്ന ശ്വാസനിശ്ചലത്തിനെ. കൊണ്ടുപോകുവാൻ എനിക്ക് തന്നതെൻ്റെ ജീവിതം എന്നഹന്ത കൊണ്ടു ഞാൻ പണിഞ്ഞൊരെൻ്റെ വാഹനം. കൊണ്ടുപോകുവാൻ എനിക്ക് തന്നതെൻ്റെ ജീവിതം എന്നഹന്ത കൊണ്ടു ഞാൻ പണിഞ്ഞു വച്ച വാഹനം. നിനക്കു വേണ്ടി മാത്രമെൻ്റെ കോട്ടയിൽ പണിഞ്ഞു വച്ചു പ്രണയരാശി പൂവിടുന്ന താമരയ്ക്ക് സൂര്യനെ. നിനക്കു വേണ്ടി മാത്രമെൻ്റെ കോട്ടയിൽ പണിഞ്ഞു വച്ചു പ്രണയരാശി പൂവിടുന്ന താമരയ്ക്ക് സൂര്യനെ.
ഉണർന്നു നോക്കി എന്നും എൻ്റെ ഉമ്മറത്തു വന്നവൾ, ഉദിച്ചിടാൻ എനിക്കു വേണ്ടി കാരണങ്ങൾ തന്നവൾ. ഉണർന്നു നോക്കി എന്നും എൻ്റെ ഉമ്മറത്തു വന്നവൾ, ഉദിച്ചിടാൻ എനിക്കു വേണ്ടി കാരണങ്ങൾ തന്നവൾ. കാരിരുമ്പ് പോലെയല്ല മാനസത്തിൻ സ്പർശനം, സീത നീ എനിക്കു വേണ്ടി തണലു തന്ന ശോകവും. കാരിരുമ്പ് പോലെയല്ല മാനസത്തിൻ സ്പർശനം, സീത നീ എനിക്കു വേണ്ടി തണലു തന്ന ശോകവും. പകുതിയായി മുറിഞ്ഞിടാൻ ഒരുക്കമല്ല എന്നുടൽ, കണക്കുകൾ കുറിച്ചിടാൻ ഉയിരു തച്ച പുസ്തകം. പകുതിയായി മുറിഞ്ഞിടാൻ ഒരുക്കമല്ല എന്നുടൽ, കണക്കുകൾ കുറിച്ചിടാൻ ഉയിരു തച്ച പുസ്തകം. അഴുകി മണ്ണിലേക്കലിഞ്ഞു ചേരുമെങ്കിലും പ്രിയേ, നിതാന്തമായി നിനക്കു വേണ്ടി പാടിടുന്ന കാമുകൻ. അഴുകി മണ്ണിലേക്കലിഞ്ഞു ചേരുമെങ്കിലും പ്രിയേ, നിതാന്തമായി നിനക്കു വേണ്ടി പാടിടുന്ന കാമുകൻ. ഇതിലുമേറെ എത്ര ഞാൻ ഭംഗിയായി കുറിക്കണം ഹൃദയമുരുകിയൊഴുകിയ ലാവ തൻ്റെ കവിതയെ. ഇതിലുമേറെ എത്ര ഞാൻ ഭംഗിയായി കുറിക്കണം ഹൃദയമുരുകിയൊഴുകിയ ലാവ തൻ്റെ കവിതയെ. തുറന്നു വച്ചു ഞാൻ നിനക്ക് ആത്മനഗ്ന നൊമ്പരം, അതിൻ കടയ്ക്കലന്നു ഞാൻ കുറിച്ചു വച്ച വാക്കുകൾ. തുറന്നു വച്ചു ഞാൻ നിനക്ക് ആത്മനഗ്ന നൊമ്പരം, അതിൻ കടയ്ക്കലന്നു ഞാൻ കുറിച്ചു വച്ച വാക്കുകൾ. മറന്നിടാൻ കഴിഞ്ഞിടാത്ത പൂർവകാലയാത്രകൾ, വെയില് കൊണ്ടു കാറിടുന്നു നാം കറുത്ത കാക്കകൾ. മറന്നിടാൻ കഴിഞ്ഞിടാത്ത പൂർവകാലയാത്രകൾ, വെയില് കൊണ്ടു കാറിടുന്നു നാം കറുത്ത കാക്കകൾ, നാം കറുത്ത കാക്കകൾ. പുലഭ്യമേറ്റു നമ്മളെന്ന കൊള്ളികൾ പുകഞ്ഞു പോയി, പുകഞ്ഞ കൊള്ളികൾ പുറത്ത് നിസ് ക്ഷമിക്കണം. പുലഭ്യമേറ്റു നമ്മളെന്ന കൊള്ളികൾ പുകഞ്ഞു പോയി, പുകഞ്ഞ കൊള്ളികൾ പുറത്തു നിന്നിടും നിസ്സങ്കര. പുലഭ്യമേറ്റു നമ്മളെന്ന കൊള്ളികൾ പുകഞ്ഞു പോയി, പുകഞ്ഞ കൊള്ളികൾ പുറത്തു നിന്നിടും നിസ്സങ്കരായി. കൈപിടിക്കുവാനൊരുത്തനുണ്ടു നിന്റെ ഉലകിലായി, ഉയിരിലുതിരുമശ്രു കൊണ്ട് നൽകു നിന്റെ അർച്ചന. കൈപിടിക്കുവാനൊരുത്തനുണ്ട് നിന്റെ ഉലകിലായി, ഉയിരിലുതിരുമശ്രു കൊണ്ട് നൽകു നിന്റെ അർച്ചന. എഴുതി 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 ഇന്നൊടുക്കുവാൻ കഴിഞ്ഞിടാത്ത കവിതയാണ് നിൻ കടൽ കാത്തിരുന്ന ചെങ്കടൽ. എഴുതി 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 ഇന്നൊടുക്കുവാൻ കഴിഞ്ഞിടാത്ത കവിതയാണ് നിൻ കടൽ കാത്തിരുന്ന ചെങ്കടൽ. മാറ്റിവച്ചു ഞാൻ നിനക്ക് നീലവർണ്ണ വിസ്മയം, ഒഴുകി വന്നൊടുക്കമെൻ്റെ നെഞ്ചിലായി കിടക്കുക. മാറ്റിവച്ചു ഞാൻ നിനക്ക് നീലവർണ്ണ വിസ്മയം, ഒഴുകി വന്നൊടുക്കമെൻ്റെ നെഞ്ചിലായി കിടക്കുക.
ഇനി എനിക്കൊതുങ്ങുവാൻ കഴിഞ്ഞിടില്ല നിശ്ചയം, വേട്ടയാടി നേടുമെൻ്റെ ഭാവി ഭാഗധേയവും. ചിതലുകൾക്കരിക്കുവാൻ കൊടുക്കുകില്ല ഞാൻ എനിക്ക് സുഹൃതമായി രചിച്ചു വച്ച പ്രണയവില്ലിനസ്ത്രവും. ചിതലുകൾക്കരിക്കുവാൻ കൊടുക്കുകില്ല ഞാൻ എനിക്ക് സുഹൃതമായി രചിച്ചു വച്ച പ്രണയവില്ലിനസ്ത്രവും. അമൃതകലശമൊന്നുമേ തരണ്ട നീ എനിക്കു നിന്റെ ഹൃദയ സരസിനരികിലായി ഒരുക്കുകെൻ്റെ പട്ടട. അമൃതകലശമൊന്നുമേ തരണ്ട നീ എനിക്കു നിന്റെ ഹൃദയ സരസിനരികിലായി ഒരുക്കുകെൻ്റെ പട്ടട. ഇരുണ്ട രാത്രി ഗന്ധകപ്പുരയ്ക്കു തീ പിടിച്ചു പോൽ പകച്ചിടേണ്ട ഞാൻ നിനക്ക് കൂട്ടുകാരനായി വരും. ഇരുണ്ട രാത്രി ഗന്ധക പുരയ്ക്കു തീ പിടിച്ചു പോൽ പകച്ചിടേണ്ട ഞാൻ നിനക്ക് കൂട്ടുകാരനായി വരും. ചൂട്ടുകറ്റ എന്തിനിന്ന് കയ്യിലായി കരുതണം, ചൂട്ടുകറ്റ എന്തിനിന്ന് കയ്യിലായി കരുതണം. ഞാൻ നിനക്ക് തന്ന വാക്കെരിഞ്ഞിടുന്ന വീതിയിൽ, ഞാൻ നിനക്ക് തന്ന വാക്കെരിഞ്ഞിടുന്ന വീതിയിൽ. പൊള്ളലേറ്റ പൂർവകാല ദ്രോഹ ദുഃഖ സരണികൾ പൊതിഞ്ഞെടുത്തിടേണ്ടതില്ല ഭാണ്ഡഭാരമായി നീ. പൊള്ളലേറ്റ പൂർവകാല ദ്രോഹ ദുഃഖ സരണികൾ പൊതിഞ്ഞെടുത്തിടേണ്ടതില്ല ഭാണ്ഡഭാരമായി നീ. നിനക്കുടുത്തുയർന്നു നിന്ന് ദുഃഖമാറ്റുവാനൊരു ഉടൽ പുതപ്പു നെയ്തു ഞാൻ പുതച്ചിടാം സുഖത്തിനായി. നിനക്കുടുത്തുയർന്നു നിന്ന് ദുഃഖമാറ്റുവാനൊരു ഉടൽ പുതപ്പു നെയ്തു ഞാൻ പുതച്ചിടാം സുഖത്തിനായി. എഴുതി എഴുതിയൊടുവിലെൻ്റെ മഷി മറഞ്ഞുമായവെ പറഞ്ഞിടാമിനിപ്പു പോയിടാത്ത പ്രണയദ്രാവകം. എഴുതി എഴുതിയൊടുവിലെൻ്റെ മഷി മറഞ്ഞുമായവെ പറഞ്ഞിടാമിനിപ്പു പോയിടാത്ത പ്രണയദ്രാവകം. പുനർജനിക്കുവാനൊരുക്കമല്ല എൻ്റെ ജീവിതം, തുറന്നു വച്ചിടാം നിനക്ക് വർത്തമാന പുസ്തകം. പുനർജനിക്കുവാനൊരുക്കമല്ല എൻ്റെ ജീവിതം, തുറന്നു വച്ചിടാം നിനക്ക് വർത്തമാന പുസ്തകം. അതിൽ കിടന്നുറങ്ങിടാം, അടുത്തു വന്നിരുന്നിടാം, അടുത്ത ജീവിതത്തിനുണ്മ തേടി ഞാൻ പുൽകിടാം. അതിൽ കിടന്നുറങ്ങിടാം, അടുത്തു വന്നിരുന്നിടാം, അടുത്ത ജീവിതത്തിനുണ്മ തേടി ഞാൻ പുൽകിടാം. എനിക്കു വേണ്ടി വന്നവൾ മടിപ്പരമ്പ് തന്നവൾ, എനിക്കു വേണ്ടി വന്നവൾ മടിപ്പരമ്പ് തന്നവൾ, അവൾക്കു വേണ്ടി മാത്രമായി കരൾ കറന്ന പാട്ടുകൾ. എനിക്കു വേണ്ടി വന്നവൾ മടിപ്പരമ്പ് തന്നവൾ, അവൾക്കു വേണ്ടി മാത്രമായി കരൾ കറന്ന പാട്ടുകൾ. നന്ദി.